കാപ്പയാണ് ആദ്യം തിയേറ്റർ റിലീസായ പടം.
ആ.
അതിനുശേഷം പിന്നീട് ഇങ്ങോട്ടേക്ക് വന്ന പടങ്ങളിൽ ഇപ്പം ആദ്യത്തെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ നമ്മൾ എങ്ങനെയാണ് സ്ക്രീനിൽ വരുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ ഷൂട്ട് നടക്കുമ്പോൾ ചെറിയൊരു ഇതിലാണ്. പിന്നെ പ്രിവ്യൂ ഒന്നും പ്രിവ്യൂ കണ്ടിരുന്നോ കാപ്പയുടെ ഒന്നും? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ, ഡയറക്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാരുടെയും പേരൻസിൻ്റെയും? കൊച്ചു തന്നെ ആ സിനിമയിൽ അത് കണ്ടപ്പോൾ ആ ഭാഗത്ത് എന്തെങ്കിലും ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഈ ഭാഗത്ത് എന്തെങ്കിലും, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് എ ആർ എം കണ്ടപ്പോഴും കഥയുന്നവരെ കണ്ടപ്പോഴും കാപ്പ കണ്ടപ്പോഴും ഒക്കെ തോന്നിയിട്ടുണ്ട്, ഇച്ചിരിയും കൂടെ അതിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ ആ ആ ആ സം
അതിപ്പോൾ കാപ്പ കണ്ടപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ എങ്ങനെ ആ സീ ആ സീനിൽ, ആ സ്പെസിഫിക് സീനിലാണെങ്കിൽ കുറച്ചുകൂടെ എന്താ ഇമോഷൻസ് ആണോ, എന്തായിരുന്നു ഉദ്ദേശിച്ചത്?
ഇല്ല, അങ്ങനൊന്നുമല്ല. എന്തൊക്കെയോ ഭയങ്കര മീൻസ് ഭയങ്കര കുഞ്ഞായ പോലെ എനിക്ക് തോന്നി. എ ആർ ഒക്കെ കണ്ടപ്പോഴ സമയത്ത്, അത് ആറ് രണ്ട് വർഷം മുമ്പ് ചെയ്തതല്ലേ, അപ്പം ഭയങ്കര കുഞ്ഞായിരുന്നു.
ഉം.
അപ്പം അവിടെ ഇച്ചിരിയും കൂടെ ഇപ്പോഴായിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ആഡ് ചെയ്യാമായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
ഓ, എനിക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാൻ പറ്റും. ആ ഹാ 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 അയറമിലെ ഫസ്റ്റ് സീൻ, കുഞ്ഞിനെ കാണിക്കുന്ന സീനിൽ തന്നെയും ഭയങ്കര നിഷ്കളങ്കമായിട്ട് ഒരു ഫീലുണ്ട്.
ആ.
അജയൻ അത്രയും നിഷ്കളങ്കനായിട്ടാണല്ലോ ആ പടത്തിനകത്ത് പറയുന്നത്.
അതെ അതെ
അന്നാ മുറിവേറ്റ ഒരു ഫീലില് അപ്പൊ അത്രയും നിഷ്കളങ്കത ഉണ്ടായിരുന്നു.
അതെ.
ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതാണ് നോട്ടീസ് ചെയ്തത്. ചേട്ടായുടെ പടം കണ്ടിട്ടുണ്ടോ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ആ.
അഭിനയിക്കുന്നതിന് വല്ല ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നോ? അങ്ങനെയൊന്നും പറയാനില്ല. ചേട്ടായി നന്നായിട്ട് അഭിനയിച്ച്, നന്നായിട്ട് അഭിനയിച്ച്.
ആ. ഉം.
കൊച്ചിന് ആ സീൻ തന്നാ കൊച്ച് അതിൽ നന്നായിട്ട് അഭിനയിക്കുമല്ലേ?
ഉം.
അപ്പൊ പിന്നെ എങ്ങനെ ചേട്ടായി നന്നായിട്ട് അഭിനയിച്ചെന്ന് പറയുന്നത്? കൊച്ചിന് ആ സീൻ കിട്ടിയ കുഞ്ഞെങ്ങനെ അഭിനയിക്കും?
നന്നായിട്ട് അഭിനയിക്കും.
നന്നായിട്ട് അഭിനയിക്കും. അപ്പൊ ചേട്ടായിക്ക് ഇപ്പൊ ചേട്ടായിക്ക് കൈ നിറയെ പടങ്ങളാ അല്ലേ? പുതിയ പ്രോജക്റ്റ് ഒക്കെ എന്താണ്?
പുതിയ ഇപ്പം പൊങ്കാല ശ്രീധർ ഭാസി ചേട്ടൻ്റെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ആ
പിന്നെ സനൽ ചേട്ടൻ്റെ, സരി ചേച്ചിയുടെ ഹസ്ബൻഡ് സനലേട്ടൻ്റെ മൂവി, സനലേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന വരാഹം, സുരേഷ് ഗോപി അങ്കിളുടെ മൂവി, അത് ആക്ട് ചെയ്ത് കഴിഞ്ഞു.
ആ ആ
അത് ഇനി ഡിസംബർ ക്രിസ്മസ് റിലീസാണ്.
ഉം സൂപ്പർ.
അതിനകത്ത് അതും ആക്ച്വലി എന്ന് പറയുമ്പോഴത്തേനും മൻസൂർ മുത്തുക്കുട്ടി ചേട്ടൻ, അത് അതിൻ്റെ എഡിറ്റർ ചേട്ടനാണ്.
ഉം ഉം ആ
ചേട്ടനായിരുന്നു അതിനകത്തോട്ട് എന്നെ വിളിച്ചത്.
കൊച്ചിനെ വിളിച്ചോണ്ട് വരുന്നത്. ആ, സുരേഷ് ഗോപിനെ കണ്ടിരുന്നോ അതിനകത്ത്?
പിൻ ഇല്ലില്ല, കുട്ടിക്കാലമല്ലേ, അപ്പം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഓ ഉം ഉം.
പിന്നെ four point five gangsters web സീരീസാണ്.
ഓ ആ
അത് കൃഷാന്ത് ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്.
ഓ ഓ ആ ആ
ദർശന ചേച്ചി ചേച്ചിയുടെ മോനായിട്ട് ഞാൻ ആക്ട് ചെയ്യുന്ന മൂവിയാണ്, ആക്ട് ചെയ്ത മൂവിയാണ്.
ഓക്കെ. ആക്ട് ചെയ്തു, അ- അതും കഴിഞ്ഞു.
അത് കഴിഞ്ഞ് അത് ഇനി ന്യൂ ഇയർ ഡിസംബർ അങ്ങനെ ആ ടൈമിലൊക്കെ ആയിരിക്കും.
ഓക്കെ. ഓ, അപ്പം ഏകദേശം പത്തിരുപതോളം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഇനി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡിസ്കഷൻ ഒരു രണ്ട് മൂന്ന് പടം പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ഔസേപ്പിൻ്റെ ഒസ്യത്ത്, അത് ഇടുക്കി വെച്ചായിരുന്നു ഷൂട്ട്.
ആ ഓ
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. അത് ഷാജോൺ അങ്കിളുടെ മൂവിയായിരുന്നു.
ആ
ഷാജോൺ അങ്കിളുടെ മോനായിട്ട് ഞാൻ ആക്ട് ചെയ്യുന്ന മൂവിയാണ്.
ആക്ട് ചെയ്യുന്ന എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു ഇപ്പോൾ.
അതെ അതെ.
അപ്പോൾ ക്ലാസ്സിന് പോകാൻ പറ്റുന്നുണ്ടോ?
ക്ലാസ് സ്കൂളിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്.
ആ,
പിന്നെ ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ലപോലെ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പഠിക്കാനൊക്കെ.
അതുകൊണ്ട് അതെ.
ഇപ്പം ഓവറോൾ ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഈ ഈ സിനിമകളിലെല്ലാം അഭിനയിച്ചതിന് ശേഷവും എന്തെങ്കിലും ഒരു ക്യാരക്ടർ എന്നെ തേടി എത്തിയിരുന്നു. ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ഒരു ടൈറ്റിൽ ക്യാരക്ടറാണ്. അതിൽ ഞാൻ ട്രെയിലറിൽ നിന്ന് തന്നെ എനിക്ക് തോ ഞാൻ നന്നായിട്ട് വായിച്ചെടുത്തിട്ടുണ്ട് റോള് നല്ലതാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഏ
അപ്പോൾ അങ്ങനെയെങ്കിൽ ഇന്ന റോള് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, എനിക്ക് ഇന്ന റോള് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇന്ന റോള് എന്ത് റോള് കിട്ടിയാലും അത് സന്തോഷത്തോടെ ചെയ്യുക, അതാണ് എനിക്ക് ഇഷ്ടം.
ആ ആ അ- അതങ്ങനെ തന്നെ ഒരു അഭിനേതാവ് എന്ന നിലയിൽ എന്ത് കിട്ടിയാലും ഓക്കെയാണ്, ഇന്ന റോള് എന്നുള്ളതില്ല.
അതാണ് ആഗ്രഹം ആഗ്രഹം. അതെ, എന്നില്ല, എന്ത് കിട്ടിയാണെങ്കിലും അത് എൻ്റെ മനസ്സ് നിറഞ്ഞ് ചെയ്യുക, അതാണ് ആഗ്രഹം.
ആ ആ ആ. ഉം, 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 ഉം. ആദ്യത്തെ പടം കാപ്പ തിയേറ്ററിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരുമായിട്ടാണോ പോയി കണ്ടത്?
അതെ അതെ അതെ.
ആ ആ വീട്ടിലെ ആരൊക്കെയുണ്ട് പറഞ്ഞില്ല? അച്ഛ അനിയനല്ലാണ്ട്?
അനിയൻ, അച്ഛൻ, അമ്മ.
ആ ആ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബിസിനസ്സാണ്, അമ്മ നേഴ്സാണ്.
ആ അപ്പൊ നിങ്ങൾ ആദ്യം തിയേറ്ററിൽ പോയി കണ്ടിട്ട് അച്ഛൻ അല്ലെങ്കിൽ കൂട്ടുകാരുമൊക്കെ ഇത് ഞങ്ങളുടെ ശ്രീകുട്ടനാന്ന് പറഞ്ഞിട്ടുണ്ടോ ആരോടെങ്കിലും?
എൻ്റെ സ്കൂളിൽ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സ് വേറെ പിള്ളേരെയൊക്കെ കാണുമ്പോഴത്തേനും ഇവൻ എൻ്റെ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആ അച്ഛനും അമ്മയ്ക്കൊക്കെ സിനിമയോട് ബന്ധങ്ങളൊന്നും ഇല്ലല്ലേ?
ബന്ധം അച്ഛന് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, അത് എന്നിലൂടെ ഇങ്ങനെ.
ആ
അതെ
സാക്ഷാത്കരിക്കുവാണല്ലേ? ആ അഭിനയിക്കാൻ അടങ്ങാത്ത ആഗ്രഹം കൊച്ചിനെ വെച്ചിട്ട് ഇപ്പൊ ചെയ്തു തീർത്തോണ്ടിരിക്കുക.
അതെ.
അപ്പൊ കൊച്ചിനെ വേണ്ടേ മോനെ?
വേണം.
ആ പിന്നെ എന്നാ കൊച്ചിനെ മാത്രമാന്ന് പറയുന്നേ?
ഉം.
അച്ഛന്റെ ആഗ്രഹം പോലെ എനിക്കും അഭിനയിക്കണം എന്ന് പറ.
അച്ഛൻ്റെ ആഗ്രഹം പോലെ എനിക്ക് അഭിനയിക്കണം.
അയ്യോടാ പറഞ്ഞു അതേപോലെ പറഞ്ഞിട്ടുണ്ട്. പാവം. ഞാൻ ഞാൻ സിനിമ എടുത്താ വരുമോ അഭിനയിക്കാൻ?
ഉം.
വരുമോ?
ഉം.
എന്ത് റോളാണേലും ചെയ്യുവോ?
ഉം.
ഏ പാസിംഗ് ഷോട്ട് ആണെങ്കിലും മതിയാവോ?
ഉം. ഉം.
ഹാപ്പിയാണല്ലേ? ഈ ആണ് ഈ ഷൂട്ട് കുഞ്ഞ് കണ്ടിട്ടില്ലേ?
എന്ത് കിട്ടിയാലും ഹാപ്പിയാണ്. ആ.
അപ്പൊ ഈ കഷ്ടപ്പാട് ഫീൽ ചെയ്തിട്ടില്ലേ?
ഉം.
ആ ആ പിന്നെ എങ്ങനെ വീണ്ടും അഭിനയിക്കാൻ തോന്നുന്ന അന്നേരപ്പം?
ചെറുതായിട്ട്. അത് ഉം, കുറേ ആൾക്കാർ കാണും.
ഫേമസ് ആവാനാണ് താല്പര്യം അല്ലേ? ഇല്ല, നല്ലതാണ്. ഒക്കെ എല്ലാവർക്കും ഒന്നത് ഇപ്പം അച്ഛൻ ആഗ്രഹിച്ച സാധനം അച്ഛനത് എത്തിപ്പിടിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് വന്ന് ശ്രീരംഗിന് അഞ്ച് വയസ്സിലെ അത് എത്തിപ്പിടിക്കാൻ പറ്റി.
ഉം.
അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ത്രൂ ഔട്ട് മലയാള സിനിമയിലെ ഏറ്റവും നല്ല എന്ന് വെച്ചാൽ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന മുൻനിര നായകന്മാരുടെ ഒപ്പം തന്നെ, അല്ലെങ്കിൽ അവരുടെ കുട്ടിക്കാലവും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു സിനിമയുടെ നല്ല നല്ല ബഡ്ജറ്റ് ഫിലിമുകളിൽ തന്നെ ആവാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഏഹ്, എന്താ പറയുക, ശ്രീരംഗിന് ഭയങ്കര വലിയ ലക്കിയാണ്.
ആ.
ഇപ്പം എല്ലാവർക്കും അത് കാരണം സിനിമാ ഫീൽഡുമായിട്ടൊരു ബന്ധമില്ലല്ലോ നിങ്ങൾക്ക്.
അതെ. ഇല്ല ഇല്ല ഇല്ല.
സാധാരണ നമ്മൾ പറയും നെപ്പോ കിഡ് എന്നൊക്കെ പറയും, സിനിമയിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന് വന്നവർ.
ആ.
അങ്ങനത്തെ ഒരു ഇതും ഇല്ലാണ്ട് അയാൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നുള്ള ടൈറ്റിൽ റോൾ എന്തെങ്കിലും പ്രത്യേകതയോ എന്തെങ്കിലും ആ ഫിലിമിന് ഒളിഞ്ഞു കിടപ്പുണ്ടോ?
അതിനകത്തൊരു സസ്പെൻസ് ഉണ്ട്.
ഓ
അതായത് എല്ലാ സ്കൂളുകളിലും നടപ്പാക്കേണ്ട ഒരു കാര്യം.
ഉം. ഉം. ഉം.
അത് സിനിമ ഇറങ്ങി ഹിറ്റാവുന്ന സമയത്ത് ഗവൺമെൻറ് അങ്ങനെ ഒരു സംഭവം എടുക്കുകയായിരുന്നെങ്കിൽ അത് നല്ലതായിരിക്കും.
ഉം. ഉം.
മാത്രമല്ല അത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത് വിനീഷ് വിശ്വനാഥ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനാണ്.
ഉം.
പുതിയ ഫസ്റ്റ് ഫിലിമാണ്, ഡെബ്യൂ ആണ് ചേട്ടൻ്റെ.
ഉം.
അജു ചേട്ടൻ, അജു വർഗീസ് ചേട്ടൻ, സൈജു കുറുപ്പേട്ടൻ, ജോണി ആൻ്റണി അങ്കിൾ, ഇവരെല്ലാവരും ഉണ്ട്.
ഉം.
അജു ചേട്ടനെ എന്ന് പറയുമ്പോഴത്തേനും സാധാരണ ഒരു സാധാരണ അജു ചേട്ടൻ ചെയ്യുന്നൊരു ക്യാരക്ടർ അങ്ങനെയല്ല.
ആ, നമുക്ക് ടൈറ്റിൽ മറ്റേ ട്രെയിലറിൽ നിന്ന് മനസ്സിലാവും, ഭയങ്കര ക്രൂരനായ ഒരു സാറ്, പിള്ളേരോട് ഭയങ്കര റഫായിട്ട്.
അത് വേറൊരു അതെ ഒരു വേറൊരു എന്താ വേറൊരു മൂഡ്, ഒരു സസ്പെൻസ് മൂഡ് ആണ്. അതെന്ന് പറയുമ്പോഴത്തേനും രണ്ട് വർഷം മുമ്പ് ചെയ്ത മൂവിയായിരുന്നു. അത് ബ്രഹ്മപുരത്തായിരുന്നു. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ദിവസം അതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ അത് ഇരുപത്തൊമ്പതാം തീയതി റിലീസാണ്.
അ- അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ
അത് ബി ബി ജി എം അതിൽ മൂന്ന് പാട്ട് ഓൾറെഡി റിലീസായിട്ടുണ്ട്.
ആ
അതിൻ്റെ വാടാ വാടാ വാ അതിൻ്റെ ബി ജി എം ഒക്കെ ഭയങ്കര പൊളിയാണ്, നല്ല സീനാണ്.
പൊളിയാണ്.
ഇതിപ്പം ഞാൻ മാത്രമല്ല കുറേ കുട്ടികളും കൂടി ഉള്ള,
ആ, നമ്മൾ കണ്ടിരുന്നു ട്രെയിലർ. കുറേ നിങ്ങൾ കുറേ പിള്ളേർ, ഒരു ഗ്യാങ്.
അതെ
ഞങ്ങൾക്കൊക്കെ നമ്മുടെ ചെറുപ്പം ഓർമ്മ വരുന്നായിരുന്നു. ആ
എന്ന് പറഞ്ഞ കുട്ടികളുടെ മാത്രം അങ്ങനല്ല, ഒരു ഫാമിലി ഓറിയൻറ്റഡ് സിനിമയാണ്.
ആ
അത് എല്ലാവർക്കും കാണാം. ഇതിപ്പം കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലൊരു മൂവിയാണ്.
മൂവിയാണ്. മോൻ്റെ എന്താണ് ശ്രദ്ധിക്കപ്പെട്ടതാണ് ഈ ഇറങ്ങിയ ആ- ആ- ആ റോളിന് ആപ്റ്റാണ്. നമുക്ക് വേറൊരു എണ്ണം ഓക്കെ, ഈ വേറൊരാൾ വന്നാൽ ഇത് ഓക്കെ ആണോ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
Thank you ചേച്ചി.
കാരണം അത്രയും നന്നായിട്ട് ഞാൻ പറഞ്ഞില്ല, അജയൻ്റെ മോ ആ എ ആർ എം ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. അതെല്ലാം മോഷ്ടിക്കപ്പെട്ടിട്ട് അമ്മ വഴക്ക് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നൊരു സീനില്ലേ, അതൊക്കെ എനിക്ക് ഹോണ്ട് ചെയ്തിരുന്നു.
ആ അതെ
അതാണ് നമ്മളൊരു അഭിനേതാവ് എന്ന നിലയിൽ നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സാധനം.
അതെ അതെ thank you ചേച്ചി.
ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും പുതിയ പടം.